മദീനത്തേക്ക് വരുമ്പോൾ നമ്മൾ കഫീലിനെ നമ്മളെ കൂട്ടുകാരനെയും കാണുന്നതിന്റെ മുന്നേ കാണേണ്ട ഒരാളുണ്ട്, നമ്മളെ മദീനയുടെ രാജകുമാരൻ. ആരാടാ? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ
അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, സാധാരണ നമ്മള് അതായത് കുറെ കമന്റ്സിന്റെ വീഡിയോന്റെ അടിയിൽ വരുന്നുണ്ട്, കുറെ വീഡിയോസ് അല്ല കുറെ കമന്റ്സ് വരുന്നതിന്. അപ്പം എന്താണ് ജോലി എന്നൊക്കെ അല്ലേ, ജോലി എന്താണ്, അതുപോലെ എൻ്റെ ഒരു ഡേ എന്താ പറയാ, എൻ്റെ ഡേ ഇൻ ലൈഫ്, അതൊക്കെ നമ്മൾ വേറെ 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 വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ കൊണ്ടുവരും.
Day in life, day in my life.
ആദ്യം നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ജംഷീർ, അതായത് എൻ്റെ കൂട്ടുകാരനാണ്, നമ്മളെ വീ നാട്ടിൽ നമ്മളെ നാട്ടുകാരനാട്ടോ. അപ്പൊ ഞാൻ മുക്കട്ട അയ്യാറ് രൂപയിലാണെങ്കിൽ ഇയാള് മുക്കട്ട അയ്യാറിലാണ്. ഇവന്റെ പേര് ഇപ്പൊ തന്നെ പറയും, മുടി ഒന്ന് ആക്കും പോലെ നോക്കിയാൽ മതി.
മുടി നന്നാക്കട്ടെ ആദ്യം. ഇനി ഇനി പറഞ്ഞു കൊടുക്ക്. ഞാന് പേര് ഷാനവാസാണ്.
ആ
പിന്നെ സ്ഥലം എവിടെ? തിരൂര്.
തിരൂരിലെ ഷാനവാസും. അപ്പം ഇവരൊക്കെ എന്താ വെച്ചാൽ ഈ കമ്പനിയിൽ ഞാൻ പണിയെടുത്തപ്പോ ഏകദേശം നാല് നാല് വർഷം ലീവിന് വന്നു. പിന്നെ ഇപ്പൊ വന്നാണ് ഞാന്. അന്ന് വെച്ചാൽ ഇവരൊന്നും ഇല്ല, കാരണം ഇവരൊക്കെ അന്ന് പിന്നെ വേറെ എന്തൊക്കെ പണികളായിരിക്കും അല്ലടാ, ഇവരൊക്കെ വേറെ എന്തൊക്കെ പണി പണിയെടുക്കല്ലേ.
പിന്നെ
ആ അപ്പം അതൊക്കെ പിന്നെ നമുക്ക് വരാം. മദീനത്തേക്ക് വരുമ്പോൾ നമ്മൾ കഫീലിനെ നമ്മളെ കൂട്ടുകാരനെയും കാണുന്നതിന്റെ മുന്നേ കാണേണ്ട ഒരാളുണ്ട്, നമ്മളെ മദീനയുടെ രാജകുമാരൻ. ആരാടാ? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നബിനെ കാണാതെ നേരെ ഓഫീസിലേക്ക് പോകാൻ പാടില്ല എന്നാണ്. പക്ഷെ ഇന്നലെ നമുക്ക് പോകാൻ പറ്റിയതാലും നമ്മളെ വന്ന് അന്ന് തന്നെ നമുക്ക് ഡ്യൂട്ടിക്ക് കയറണം. എന്താ വെച്ചാൽ നമുക്ക് ലീവില്ല ഇവിടുത്തെ പണിയിൽ. എന്നാലോ ട്വന്റി ഫോർ അവേഴ്സ് ലീവാണ്. ഞങ്ങൾ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നടക്കും. അതാണ് ഞങ്ങളെ മറ്റൊരു പണി. കിട്ടുന്ന പൈസ കളക്ട് ചെയ്യുക, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ പണികളാട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് നബിനെ കാണാനാണ്. നബി ഉറങ്ങുന്ന മണ്ണ്, ഞങ്ങൾ യാത്ര ചെയ്യണൊക്കെ നബി ഉറങ്ങുന്ന മണ്ണിലൂടെയാണ് മദീനത്ത്. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് എല്ലാവരും എത്തിക്കാനുള്ള വിധി തരട്ടെ ഇൻഷാ അല്ലാഹ്.
ഓൾമോസ്റ്റ് മിക്ക സമയത്തും ആർമിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണ്.
ഞങ്ങള് ആ ഒരുവിധം എല്ലാ സമയത്തും ഞങ്ങൾ അറമ്പിന്റെ അടുത്ത് കൂടെ തന്നെയാണ് കാര്യങ്ങള്. ഇവനെ അറമ്പ് നീച്ചലില്ല ഈ താടി, ഇവിടെ താടി നിങ്ങൾ മുത്തവ ഓന് അറമ്പ് എന്ന് പറഞ്ഞ ജീവനാണ് ഓന്. ഏഹ്
നമുക്ക് ഇസ്ലാമത്തിന്റെ പോട്ടോ
അതാ. പിന്നെന്താ വെച്ചാല് വേറെന്താ വെച്ചാല് ഇപ്പൊ ഭക്ഷണം കഴിക്കണം.
അങ്ങനെ പോവാം
പിന്നെ ഇവന് ഇപ്പം എന്നാ പോണോ കൊടുത്താ
നാളെ
ഇൻഷാ അല്ലാഹ് യൗമുൽ ജുമുഅ.
യൗമുൽ ജുമ, അതായത് വെള്ളിയാഴ്ച ഓന് തിരിച്ചു പോവാണ് നാട്ടിക്ക്. ഏകദേശം രണ്ട് രണ്ടര കൊല്ലായിക്കണ്. കൊറേ പൈസ ആയിട്ടാ പോണത്. എല്ലാവർക്കും കണ്ടുപൊളി കണ്ടമാനം കായ പള്ളറച്ച് കൊണ്ടുപോവാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല്, എടാ എന്താ ഞാൻ പറയാൻ മറന്നല്ലോ.
നമ്മള്
അതന്നെ
അല്ല അപ്പൊ ഷെഡ്യൂൾ ആ ഷെഡ്യൂള് ഇപ്പൊ എന്തേനി
നമ്മള് അടുത്ത ഷെഡ്യൂളാണ് പറയാൻ വന്നേ. ആ നമ്മള് എന്ത് അതിന്റെ ഇടയിൽ
അല്ല, അന്താന്റെ പെങ്ങളോട് ഡ്രസ്സ് വാങ്ങണ്ടേ?
ആ
അപ്പം സാധാരണ ഗൾഫാർക്ക് ഒരു സ്വഭാവമുണ്ട്, ഒരാൾ പോകുമ്പോൾ മറ്റൊരാൾക്ക് ഒരു പഞ്ഞി കൊടുക്കല്. അതായത് ഒരാൾ പോകുമ്പോള് കുറെ സാധനം അവനാണ് വീട്ടിലേക്ക്. അപ്പൊ ഇവന് അത്യാവശ്യം ലഗേജ് കമ്മിയാണ് പറഞ്ഞു. അപ്പം ബാക്കത്തോനെ ഓന്റെ പെണ്ണുങ്ങൾ ഇവിടെ വന്നു പോയിനല്ലോ. അപ്പൊ ഓളെന്തൊക്കെയാ വേണ്ടാത്ത എന്താ തുരിദാർ എന്തൊക്കെയാ ആ ഓള് അഞ്ചെട്ടിലുണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്.
അപ്പൊ ഓൻക്ക് എന്തൊക്കെയാ അത്, പിന്നെ ഓന്റെ പെങ്ങളെ കുട്ടീന്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പൊ ഓ കുട്ടികളുടെ ഡ്രസ്സ് അങ്ങനെയൊക്കെയാണ്. ഇനി ഇവൻ നാട്ടിലെത്തിയാലും ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാലും ഇൻഷാ അള്ളാ ഇന്നിപ്പോ ആറാം ഇന്നിപ്പോ ആറാം തീയതി ആയി. നമ്മൾ എന്തായാലും ഒരു പത്താം തീയതി ആ സമയത്തൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളില്ലാത്തതുകൊണ്ട് വ്യൂ കിട്ടുന്ന ഓരോ വീഡിയോകളും നമ്മളെ വിശേഷങ്ങളും ഞങ്ങൾ പതിയെ പതിയാണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഓരോരോ വീഡിയോക്ക് കമന്റ് തരണം. പിന്നെ പോണ വഴി ഒന്ന് കാണാൻ എല്ലാവർക്കും. സമയം എത്രയാടാ? അപ്പം സമയം എത്രയാ?
കറക്റ്റ് രണ്ടര.
രണ്ടര.
രണ്ടര മണിയുടെ ഗൈസ്. ഞങ്ങൾക്ക് ഉറങ്ങണ സമയമാണ്. പിന്നെ ഓൻ പോണതിന്റെ പ്രമാണിച്ചിട്ട് അറമിൽ പോവാണ്. പിന്നെ ഞാൻ വന്നതിന്റെ പ്രമാണിച്ചിട്ടും നബിനോട് സലാം പറയാതെ പിന്നെ എന്താ വെച്ചാൽ നമ്മളെ എടുക്കണ വർക്കും സുഖം കിട്ടൂല. അപ്പം ആര്
ഞാൻ ഇടക്കിടക്ക് പോകും. ഞാൻ ഇടക്കിടക്ക് ഇജ്ജ് വന്നതിനെ പ്രമാണിച്ചാണ്ടാണ് പോണത്.
നമ്മള് ജുമാക്കൊക്കെ കൊടുക്കാ പോലെ
ആര്
അത് ഫുൾ ടൈം അവിടെ തന്നെ.
അറമക്ക്
അള്ളാഹുനറിയാം റബ്ബേ. ഈ മദീനത്തെ ഈ മദീനത്തിന്റെ പ്രത്യേകത എന്താ പറയുക?
അറമക്കാണ് നമ്മള് പോലെ.
നമ്മളൊക്കെ ഈ മദീനത്തെ എപ്പോഴും നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മളെ അറമുക്ക് വല്ലാതെ പോക്കില്ല. ഉണ്ടോ സംശയം?
പിന്നെ പിന്നെ
ഏ
അതൊക്കെ വെറുതെ ആ പണ്ടുള്ള ആൾക്കാർ പറയും മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന്.
ജുമൊക്കെ മദീന തന്നെയല്ലേ. പിന്നെ പണിന്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
പക്ഷെ മുത്തുനബീന്റെ ചാരത്തെ നമുക്ക് എപ്പോഴും മണം തന്നെയാണ്.
അതെ തന്നെ. അപ്പൊ എന്താ വെച്ചാ ഞങ്ങൾക്ക് ഇപ്പോഴാ മണം പോയിട്ടില്ല. അപ്പൊ എന്താ വെച്ചാ ഞാന് കുറെ വഴികളൊക്കെ മറന്നിരിക്കണം കേട്ടോ. കാരണം ഞാന് കുറെ മുന്നേ വന്നതല്ലേ. അപ്പം വഴികളൊക്കെ കുറച്ച് കുറച്ച് എന്താ വെച്ചാ കുറെ പാലങ്ങളും അറിയാത്ത റോഡുകളൊക്കെ കയറി വന്നിക്കണ്. അപ്പം ഇതൊക്കെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാണല്ലോ. പിന്നെ നമ്മളെ നാട്ടിലത്തെ മാതിരി പിന്നെ അയ്യാറുപേര് ചിന്നമല വല്ലപ്പ എന്നുള്ള പേര്, തൊരീഖ് ഇജ്റ ഹൈ ഔറ, പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, തൊരീഖ് അമീർ സുൽത്താൻ ബിൻ അബ്ദുൽ അസീസ്. റോഡിനൊക്കെ പിന്നെ നമ്മളെ സ്വഹാബാക്കളെ പേരൊക്കെ ഉണ്ടാകും കേട്ടോ, നബീന്റെ പേരൊക്കെയാണ്. എത്താനായിടാ ഹറമെത്താനായോ?
ഇല്ലേ? നമ്മുടെ അടുത്ത ഓരോ റോഡിന്റെ പേരൊന്ന് പറഞ്ഞു നോക്കി.
നമ്മളെ നാട്ടിലത്തെ പേരെന്താ? അന്റെ അടുത്ത റോഡിന് പേരെന്താ? വൈലത്തൂര്, ചിറ്റൂര്, പിന്നെ എന്താണ് പിന്നെ മാവൂര്, കുണ്ടൂര്, കോയിച്ചന.
വയലത്തൂര്, തിരൂര്, ഗുണ്ടൂര്,
പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
ദാരിദ്ര്യം.
ഇവിടെ നല്ല നല്ല സെറ്റപ്പ്, എന്താ പറയാ, നല്ല അടിപൊളി ഇതാണ്. പിന്നെ ഇത് നമ്മളെ കമ്പനീന്റെ വണ്ടി കേട്ടോ. നമുക്ക് കമ്പനിക്ക് എത്ര വണ്ടി ലഭിച്ചത്?
കമ്പനിക്ക് ട്രെയിലറും പിന്നെ ചെറുവണ്ടികളടക്കം പത്ത്
ഇതോ ട്രെയിലർ അടക്കം പത്ത് നാൽപ്പത് വണ്ടി,
പത്ത് നാൽപ്പത് ട്രെയിലർ ഞങ്ങളെ വണ്ടിക്കുണ്ട്.
നാൽപ്പത് വണ്ടിയുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ ഈ കമ്പനീന്റെ കാര്യങ്ങൾ നോക്കണ ഞങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാർക്ക് തേണ്ടി നടക്കാനായിട്ട് രണ്ട് വണ്ടി, ഒരു ഉനൈത്ത്, ഉനൈത്ത് പറഞ്ഞാൽ കൊട്ട ജീപ്പ്, പിന്നെ പിന്നെ ഒരു യാരിസ്.
രണ്ട് വണ്ടി, ഒരു യാരിസ്.
ഇതാണ് ഞങ്ങളിവിടുത്തെ വണ്ടിയും കാര്യങ്ങളും കേട്ടോ.
ആ അത് കാണിച്ചു കൊടുക്കുക. എണ്ണ ഫ്യൂലിന്റെ ഇത് കാണിച്ചു കൊടുക്കും. ഫുൾ ടാങ്ക് എണ്ണ.
പിന്നെ എന്താ വെച്ചാൽ ഞങ്ങളെ പ്രത്യേകത ഞങ്ങൾ എണ്ണക്ക് ഇവിടെ പഞ്ചുണ്ടാവില്ല. കാരണം ഞങ്ങളുടെ എണ്ണ വിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് എണ്ണക്ക് യാതൊരു ദാരിദ്ര്യമല്ല. എണ്ണ ഫുൾ ടൈം അടിക്കുക, കഫീലെ പൈസ കൊടുക്കുക, ഞങ്ങളൊന്ന് കറങ്ങി വരാം. ഞങ്ങളെ കഫീൽ ഭയങ്കര മുത്താണ്, എന്തൊക്കെയായാലും നമുക്ക് ഞങ്ങളോട് ഭയങ്കര കൃപയാണ്. ഇതിനൊക്കെ പൈസ ഓന്നെ പറയും, അതൊക്കെ ഞങ്ങൾ തന്നെ തരാം, നിങ്ങളടുത്ത് അടിച്ചോളി, എന്റെ മക്കള് പള്ളിക്ക് പോകണം, ഹറമിനെ കാണുന്നത്, പിന്നെ മുത്തും മക്കളും അല്ലേ താടിയെ.
അത്രേ ഉള്ളൂ.
പിന്നെ ഇപ്പൊ നാട്ടിൽ പോകുമ്പോ പിന്നെ താടി മുടിയൊക്കെ ഒന്ന് വെട്ടണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പിന്നെ നബിനെ കാണാറെന്താ വെച്ചാൽ അത് ആ ബാക്കിയുള്ള കാര്യം ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഞാൻ വന്നപ്പോ ചിലവർ എന്നോട് കമന്റ് അടിച്ചിട്ടുണ്ടോ, എന്താ പറയാ, എന്താ പറഞ്ഞോ?
ഞാൻ തുടങ്ങിയോ? അല്ലടാ, ഈ റോഡേ
റോഡ് മറന്നിണ്ടാവൂലേ ഗൈസ്?
റോഡ്
ഈ ചങ്ങായി കുറെ കാലം രണ്ട് കൊല്ലം ഇവിടെ വളയം പിടിച്ചു, ഓൻ ഇപ്പോഴും വയ്യ അറിയില്ല.
വയ്യറിയണ്ട. ഇന്ന് ഇന്നത്തോടു കൂടി ഇന്ന് ഇനി ഒരു മൂന്നാല് മാസത്തിന് ഇതുവരെയുള്ള റോഡുകളൊക്കെ മറക്കുക.
നമ്മളെ വന്ന് മറന്നിട്ടാണ്. നാല് മാസം ലീവ് കൊടുക്കുവോ?
നാല് മാസത്തിനല്ലേ പോണേ?
കൊടുക്കുവോ ലീവ്?
പിന്നെ
കാരണം കഫീലിന് ഇഷ്ടപ്പെട്ടൊരു പണിക്കാരനാണ്, കൊടുക്കുച്ചു തോന്നണില്ല. കഫീലോൻ പോയാൽ കടന്ന് മോങ്ങും, അള്ളാഹിന്റെ ജംഷീർ പോയി പറഞ്ഞാണ്ട്. പിന്നെ എന്താ വെച്ചാലേ ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം വെച്ചാല് ആദ്യം മനസ്സിലുണ്ടായിരുന്നു നമ്മളിപ്പം കുറെ കമന്റ്സ് വന്നല്ലോ അടിയില്, നിങ്ങൾ പോയി കഴിഞ്ഞാൽ വീഡിയോ ഇടൂല ഇടൂല എന്നുള്ളത്. വീഡിയോ ഇടാതെക്കാന് എന്താ പറയാ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനൽ അങ്ങനെ ഒരിക്കലും ഞാൻ നഷ്ടാക്കൂല. അപ്പൊ അതിന്റെ അടിയിൽ വന്ന് പറഞ്ഞു പിന്നെ നിങ്ങള് അവിടെ ഗൾഫിൽ നിൽക്കുന്ന വീഡിയോസ് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് വന്നത് മദീനത്ത് കാണല്ലോ, ഇവിടെ എത്രയോ ചരിത്രം ഉറങ്ങുന്ന മണ്ണുകളാണ് അല്ലെ. ചരിത്രത്തെ കുറിച്ച് ഇന്ത്യ അറിയുന്ന ഷാനവാസിനാണ് ചരിത്രം പറഞ്ഞിടത്ത് ഇവിടുത്തെ എന്തൊക്കെയുണ്ട്, ഇവിടെ എന്തൊക്കെയുള്ളത്.
ഇവിടെ എന്നാ ഇവിടെ ഇപ്പൊ വീഡിയോസ് കാണുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാലോ മദീനന്റെ ചരിത്രം എന്താന്നുള്ളത്.
ആ ആ അതിനർത്ഥം ഓൻ അറിയില്ല ഗൈസ്.
അതിപ്പോ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണോ?
ഇതൊക്കെ നമുക്ക് പോവാ നിസ്കരിച്ചാ പോയി അവിടെ എന്തൊക്കെയാ
ഒന്നാമത്തെ പ്രശ്നം എനിക്ക് അറിയാഞ്ഞിട്ടല്ല, നമ്മൾ പറയുമ്പോ നാട്ടുകാർക്ക് മൊത്തം അറിയണ ചരിത്രങ്ങൾ.
അതിന്റെതാ
അപ്പൊ നമ്മൾ പറയണ ചെറിയ ഫോൾട്ടൊക്കെ ഓർക്ക് മനസ്സിലാവും. ഏഹ് നമ്മൾ വല്ല ജോർദാനിലോ വേറെ ഏതെങ്കിലും സ്ഥലത്തെ ചരിത്രം പറഞ്ഞ ഓർക്ക് അറിയില്ല.
അത് നോക്കണ്ട. ഇതിപ്പോ യൂട്യൂബില് മതി, ഇതിപ്പോ യൂട്യൂബില് മദീന അടിച്ചു കഴിഞ്ഞാല്
മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങര പറയും മെസപ്പൊട്ടോമിയ എന്നൊക്കെ പറയില്ലേ, അത് മൂപ്പർക്ക് തൊള്ളേ തോന്നിയേ പറയാം, അത് ആർക്കും അറിയില്ല.
ആ
ഇത് പറയുമ്പോ മദീന പറയുമ്പോ ചെറുപ്പം മുതലേ കേട്ട് പഠിച്ചു വളർന്ന ആൾക്കാരാണ്.
ആ അത് വെറുതെടാ.
നമ്മൾ ഈ പറയണതൊക്കെ ഓർക്ക് മനസ്സിലാവും.
ഞാൻ കാര്യം പറയട്ടെ, ഇജ് മദീനത്തിലല്ലേ? അല്ല, ഞാൻ ഇജ് മദ്രസ പഠിച്ചിട്ടില്ലേ?
ആ മദർ
എനിക്ക് ഇവിടുത്തെ സത്യത്തിൽ എനിക്ക് കുറെ കാര്യങ്ങൾ ഇവിടുത്തെ അറിയില്ല.
ഇജ്ജ് പറയ്, പഠി പഠിക്കണം, പഠിച്ചിട്ട് പറയണം.
കാരണം എനിക്കറിയോ? ആ ഇജ് പഠിച്ച അതന്നെ പറയണത്. ഗൈസ് നിങ്ങൾക്ക് ഉഹുദുമല അടിത്തന്നെ ഉഹുദുമല ഇതാണ് ചരിത്രം ഉറങ്ങുന്ന ഉഹുദുമല.
ഇത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഒക്കെ പാടെ നടന്ന മലകളാണ് ഈ കാണുന്നത് മുന്നിൽ കൂടെ കേട്ടോ. ഈ മലകളിലൂടെ ഇങ്ങനെ നടക്കാൻ പടച്ച റബ്ബ് എന്ത് ഭാഗ്യമാണ് ഞങ്ങൾക്ക് തന്നിക്കണമെന്നാ മനസ്സിലാകാത്തത്. കാരണം എല്ലാ കുതിരളി നാട്ടിൽ കളിച്ചിരിക്കുന്ന ആൾക്കാരാണ്. നല്ല രീതിക്ക് കേട്ടോ. എന്താ തീർച്ചയായും പറഞ്ഞപ്പോ നല്ല രീതിയിൽ.
നല്ല രീതിയിൽ
അപ്പം പിന്നെ ഞങ്ങളെ പടച്ച റബ്ബ് പിന്നെ ഇവിടെ എത്തിക്കാന്നുണ്ടെങ്കിൽ പടച്ച ഞങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഇത് നിൽക്കണല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ എത്തിച്ചത്. പടച്ചവരോട് വീണ്ടും നന്ദി പറയാണ്.
ഇങ്ങനെ പറഞ്ഞു.
പറഞ്ഞ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. ഓൻ ബാക്കിൽ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ പെട്ടെന്ന് വീഡിയോ കട്ടാക്കിയത്. ഇതെന്താ പറയാൻ കരുതിയത്?
അതായത് നമ്മളെ മദീനത്തിന്റെ മണ്ണില് പണിയെടുക്കണം എന്ന ആഗ്രഹം കൊണ്ട് സാലറി കുറവാഞ്ഞിട്ട് കുറവായിട്ട് പോലും കുറെ ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ മദീനത്തിനെ മണ്ണിൽ നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് നിൽക്കണം.
ആ ആ
അത് നമ്മളെ നമ്മളെ കമ്പനിയല്ലേ നവേദ്, ഓനക്ക് വേറെ കുറേ കമ്പനിന്നൊക്കെ ഓഫർ വന്നിക്കണേ നമ്മളെ ഇവിടുത്തിനൊക്കെ.
ആ ആ പക്ഷെ മദീനത്ത് നിൽക്കാനാണ്.
ഓനക്ക് മദീനത്തെ അങ്ങനെ വെള്ളിയാഴ്ച കർമ്മ പോകണം, അങ്ങനെ ആ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം ഇവിടെ നിൽക്കണം.
ഉം ഉം ഉം. അതന്നെയാണ് എല്ലാവർക്കും മദീനത്തെ
അതിനർത്ഥം നമ്മളെ കമ്പനി പറ്റ ശമ്പളം കുറവാന്നല്ലോ കേട്ടോ.
ശമ്പളം ഉണ്ട് കമ്പനിയില്.
ശമ്പളമുണ്ട്
കമ്പനിയിൽ അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ട് എല്ലാവർക്കും മാഷാ അല്ലാ. വേണ്ട ഞങ്ങള് ശമ്പളം പോയപ്പോ തന്നെ കഫീല് ഇങ്ങനെ മടക്കി കൊടുത്തു റിയാലാള്.
നമ്മളെ കഫീല്.
കൊണ്ടുപോയി കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ചോ ഇറക്കണ്, അടിച്ച് പൊളിച്ച് വരുന്നോളൂ. കഴിഞ്ഞ് പിന്നെ എന്താ പറയാ, ഞാൻ എല്ലാവർക്കും അറിയാലോ, ഞാന് പിന്നെ ഗൾഫൊക്കെ വന്നിട്ട് സത്യത്തിൽ മനസ്സിക്ക് നല്ല ഇടങ്ങേറുണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഇവിടെ ഇവിടെ വരുമ്പോ നമ്മളടങ്ങേറൊന്നൊന്നുമല്ല, നമ്മക്ക് ഇടങ്ങേറുണ്ട്. ഇവനെ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ പിടിച്ചു കൊണ്ടാണ് ഇപ്പാക്കും ഉമ്മാക്കും സമയം കിട്ടുമ്പോ പെണ്ണ് നോക്കും.
പിന്നെ ബാക്ക് തോലാണെങ്കിൽ നിക്കാഹ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഓനടങ്ങാന്ന് വെച്ചിട്ട് ആ നിക്കാഹ് കഴിഞ്ഞൊരു പെൺകുട്ടിനെ പിരിഞ്ഞ് നിക്കണ തന്നെ ഓരോ അവസ്ഥ.
കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു.
ഞാനൊക്കെ ഒറ്റക്ക്, ഞങ്ങളൊക്കെ സമയം നിന്ന സമയത്ത് ഞാൻ ഒറ്റക്കേനി. അന്ന് പറഞ്ഞാൽ ഇത്ര സെറ്റപ്പ് കമ്പനി ഇല്ല, കാരണം ഇത്ര വണ്ടി ഇല്ല, ഇങ്ങനെ ഇത്ര ഏർപ്പാടുകളൊന്നും ഇല്ലായിരുന്നു. അടി അടിക്ക പോവാ. പക്ഷെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, പണി എളുപ്പമാണ്. എന്നാലും ഈ പെണ്ണുങ്ങളെ എങ്ങനെ നിക്കണ പെണ്ണുങ്ങളെ പിരിഞ്ഞാണ്ട് സനോസ?
പെണ്ണുങ്ങളെ ബിരിയാണി കുറെ കാലൊക്കെ നമുക്ക് നിൽക്കുമ്പോ ഒരു ചടപ്പ് വരും.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നാള് കഴിഞ്ഞ രണ്ടു മാസം മുന്നേ രണ്ടു മാസത്തിന് വിസിറ്റിങ്ങിന് കൊണ്ടുവന്നത്.
ആ
അപ്പൊ അൽഹംദുലില്ലാ നമ്മൾ ഈ കമ്പനിയിലായതുകൊണ്ട് നമുക്ക് അതിനൊക്കെ പറ്റി.
ആമീൻ.
ഏഹ്
ഞങ്ങളെ കമ്പനിയുടെ കഫീല് മലയാളം അറിയില്ല. നിങ്ങൾ ഞാൻ നാ- എന്തൊക്കെയാ കൊടുത്തീനി.
ഇവിടൊക്കെ നിക്കണ എത്രയോ ആൾക്കാരുണ്ടല്ലോ, രണ്ടു വർഷം മൂന്ന് വർഷമൊക്കെ വൈഫിനൊക്കെ പിരിഞ്ഞിക്കണേ. നമുക്ക് ഏതായാലും ആ അവസ്ഥ ഒന്നുമില്ല.
പിന്നടാ
നമുക്കിപ്പോ ഒരു വർഷത്തിലാണെങ്കിലും ഏഹ്
അങ്ങനെ പിന്നെ പെണ്ണുങ്ങളെ കൊണ്ടുവരുന്ന പറഞ്ഞ കഫീൽ അപ്പെടുത്ത് കൊടുക്കും എന്നാ അറിയാല് പോയി കുടുംബം. അതാണ് ഞങ്ങളെ കമ്പനിയുടെ പ്രത്യേകത. അപ്പം പോയി പോയി എനിക്ക് ഡ്രൈവറിന് വയ്യ എന്താ അറിയില്ല, അങ്ങനെ പോകണ്ടേ ഞങ്ങള്. ഏ പോയോക്കട്ടെ, പോയില്ലേ പിന്നെ റൗദാണ്ട് എല്ലാവർക്കും ഇൻഷാല്ലാ. ഉണ്ട് ഗൈസ്, ഇത് എന്തോ ഒരു വലിയൊരു മലയാണല്ലേടാ അത്.
വലിയ മലയാണ്.
ഈ മല അറിയണ ആളെ ഞങ്ങളെ കൂട്ടത്തിലില്ല, അതാണ് പ്രശ്നം. ഇതിനെ പറ്റി പറഞ്ഞാണെങ്കിൽ ഈ നമുക്കൊരു താടി മാത്രമേ ഉള്ളൂ, മൊത്തം ഒരു
ഇത് ഇതേതായാലും
ഇത് സിമെന്റ്
വസ്തു അറിയില്ല.
ചരിത്രപ്രധാനമായിട്ടുള്ളൊരു മലൊന്നുമല്ല, അത് കണ്ടാ അറിയാം. കാരണം ഇതിന്റെ പകുതി ഇവിടുത്തെ ഗവൺമെന്റ് മാന്തിക്കുന്നു.
പക്ഷെ അതല്ല, ഇത് ഇതെന്തോ ഡിക്കോർ ഇതൊക്കെയാണ് കണ്ടാ ജി,
ചരിത്രപ്രധാനമായ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഡെക്കറേറ്റ് അല്ലേ, ഇത്
അതെ,
ഇതെന്താ സംഭവം
മാന്തിയിട്ട് റോഡിന് വേണ്ടി മാന്തിയതാണ്.
അതല്ല, സിമെന്റ് ഇട്ടിട്ടുണ്ട്.
തന്നെ?
സിമെന്റ് ഇട്ട്
ആ മുന്നിൽ കാണുന്ന സ്റ്റേഡിയം ആട്ടോ ഗൈസ്. ഇവിടെ ഫുള്ള് മലകളാണ്. എടാ ആ ഒരു മലന്റെ ഒരു പാട്ടില്ലേ ഇതിനി കണ്ട്?
താഫ് മല കണ്ട്
അതല്ലടാ നായ, വേറൊരു പാട്ടുണ്ടല്ലോ. അതാ വെറുതെ മക്കത്തെ ജബലു, അതല്ല അത് മക്കത്താണല്ലേ.
അത്
ആ നേരെ കാണാണ് കൊട്ടാരട്ട് ഗൈസ്, ഇവിടുത്തെ കൊട്ടാരാണ്.
കൊട്ടാരല്ലേ, കോൺസുലേറ്റ് ആണ്.
ആണ് ആ കോൺസുലേറ്റ് എന്നെ ഇവിടുത്തെ കൊട്ടാരം പറയണേ, ഇവിടെ വേറെ കൊട്ടാരല്ല. പിന്നെ ആ നീ ഈ വഴിക്ക് പോണത് അസിസി വഴി പോണേ, അങ്ങനെയും പറയാല്ലേ.
കോൺസുലേറ്റ് എന്നല്ല അറിയില്ല, ഗവർണേറ്റ്, അസീസിയ ഗവർണേറ്റ് ആണ്.
അതെ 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 ഗൈസ്, പച്ചക്കുപ്പ കാണണ്ടോ അറിയാ നിങ്ങൾ?
ഇവിടെ നിർത്തുന്നത്
പച്ചക്കുപ്പാണ് അവിടെ ബസ് പോണേ കൂടെ പച്ചക്കുപ്പാണ്, ചെറുതായിട്ട് കാണുള്ളൂ, കാരണം വെയിലാണ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് നടക്കാണ് ഞങ്ങള്, കാരണം കുറച്ച് ഉള്ളിൽ പാർക്ക് ചെയ്യില്ല.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഹറമിന്റെ ഉള്ളിൽ വരെ വണ്ടി കൊണ്ടുപോകലുണ്ട് നമ്മള്.
അതെ, ഞങ്ങൾ ഇന്ന് വീഡിയോ കാണാൻ വേണ്ടിട്ട് എല്ലാം ഒന്ന് കാണിച്ചു തരും അല്ലേ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
അതെ അതെ,
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കുക.
ഇത്രേ ഉള്ളൂടാ. ഐറ്റങ്ങളാണ് നമ്മളെ ജീവിതം. അതാണ് ഗൈസ്, എല്ലാത്തിലും ഉണ്ടാവും ഇങ്ങനത്തെ ഒരു ഡ്രൈവർ. ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും, പക്ഷെ ഓൻ കയറി നിർത്തുള്ളൂ. ഒരു അലാക്കിന്റെ ഗ്രൗണ്ടാണ്, ഓനെ നിർത്ത സ്ഥലം കിട്ടിയില്ല. തട്ടിച്ചല്ല ദയവ് ചെയ്തിട്ട് മറ്റേ പറയാ കഫീല് പോകാൻ നേരത്തെ മുഹാലഫ ചെയ്തു തരാം എനിക്ക്. മുഹാലഫ ആ നമ്മളാ ഫീല്, നമ്മളാ ഫീലല്ല, സോറി, നമ്മളാ ഫീല് ഡീസെന്റ് ആണല്ലോ പറഞ്ഞു പറയാം.
നമ്മളെ ഫീലോ
അങ്ങനെ ഞങ്ങൾ ഗൈസ് വണ്ടിയൊക്കെ എന്താ പറയുക എല്ലാവരും ഉപയോഗിച്ചിട്ട് തട്ടൂല.
ഇറങ്ങുമോ? ഇതിപ്പോ തട്ടു സാധനം.
എന്ത് ഡ്രൈവർ തട്ടിയോ?
തട്ടീന്ന്
തട്ടി അടുത്ത റബ്ബെ തട്ടിച്ചല്ലോ. അതാണ് അവസ്ഥ. അല്ലോ, ബസ്സൊക്കെ ടൂറിസ്റ്റുകാർ ഓടുന്ന ബസ്സാണ്.
ആ വണ്ടി കാണിച്ചു കൊടുത്തു, നമ്മളെ വണ്ടി കാണിച്ചത്
ഏത് അത് നമ്മളതല്ലല്ലോ.
അതല്ലേ.
ഞങ്ങൾ ഇത്രയും വലിയ ഗ്രൗണ്ടിൽ ഇന്ന് ഞങ്ങള് ഇനി നമ്മൾ ഇവിടുന്നാണ് നമ്മൾ ഇറങ്ങാൻ പോണത്. എവിടേക്ക്?
ഇത് കൊടുക്കാ
ഞങ്ങളെ കമ്പനിയുടെ പേര് എഴുതി തരട്ടെ ഞാൻ. ഇതാണ് ഡബ്ല്യു ടി അൽ സുബൈ ട്രാൻസ്പോർട്ടേഷൻ, അതാണ് ഞങ്ങളെ കമ്പനീന്റെ പേര്.
ഈ ഡ്രൈവർ വണ്ടി എടുത്തിയാണ്ട് വരട്ടെ. ഞങ്ങളെന്താ അറിയോ, എല്ലാവരും ഡ്രൈവർമാരാണ്, പിന്നെ ഓൻ മാത്രമേ വണ്ടി ഓടിക്കുള്ളൂ. ഓന് ഞങ്ങൾക്ക് മടിയാണ് വണ്ടി ഓടിക്കാൻ.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഓൺ വോയിസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്കൊറ്റ പ്രാർത്ഥനയുള്ളൂ, റബ്ബേ എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് ആരെങ്കിലും madina നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പടച്ച റബ്ബ് അതിനുള്ള ഭാഗ്യവും എൻ്റെ എല്ലാ സൗകര്യവും പടച്ചവർക്ക് ഒരുക്കി കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് ഓൺ വോയിസ് തുടങ്ങാം. പറയണ പോലെ madina എത്തി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണേണ്ടത് ആരെയാണ്? നമ്മൾ നബിനോട് പോയി സലാം പറയാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, രണ്ട് ദിവസമായി ഞാൻ എത്തിയിട്ട്, പക്ഷേ ഞാൻ വീഡിയോ എടുക്കണം, അതിൻ്റെ ഓരോരോ തിരക്കും കാര്യങ്ങളും, പിന്നെ റൂമിൽ സെറ്റാക്കണം, പിന്നെ വന്നിട്ട് വന്ന അന്ന് തന്നെ ഞങ്ങൾ പണിക്ക് കയറും. അപ്പോൾ എൻ്റെ റൂമിലെ രണ്ട് നിങ്ങൾ പരിചയപ്പെട്ടല്ലോ, ഞാനും ഇവരും രണ്ട് മൂന്ന് പേരിട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഓൻ പോകലുമായി, എനിക്ക് ഞാൻ വരലുമായി. അപ്പം രണ്ടാൾക്കും റൗദയിൽ പോയിട്ട് ഒന്ന് നബിനെ കണ്ടിട്ട് തുടങ്ങാമെന്ന് കരുതി രണ്ടാളും. അങ്ങനെ ഞങ്ങൾ ഹറമിലിങ്ങനെ പോരാണ്. ഓരോ വല്യമാർ സൈഡിൽ കൂടെ അങ്ങനെ കുഴങ്ങിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ് ഞങ്ങൾ എത്തിക്കണത്. തിരക്ക് ഇവിടെ കാണൂല, ഞങ്ങൾ അങ്ങോട്ട് നടക്കാൻ മടിച്ചിട്ട്, അല്ല സോറി, നടക്കാനുള്ള പൂതി കൊണ്ട്, കാരണം എൻ്റെ കൂടെല്ലാം നടക്കാൻ കുറച്ച് ആഗ്രഹമുള്ള ആളാണ്. കാരണം ഒന്ന് നാട്ടിലേക്ക് പോകണമെന്നൊരു ക്രിക്കറ്റ് ഫുട്ബോൾ കളി കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ താടിയില്ലേ നമ്മൾ കണ്ട താടി, ഓൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഫുട്ബോൾ. അപ്പോൾ ഓൻ ആ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹത്തിൽ പോവാണ്. അതായത് ചെന്നിറങ്ങണ അന്ന് തന്നെ ഓന് കളിയാണ്. അപ്പോൾ ഓൻ പറഞ്ഞു എനിക്കൊന്ന് നടക്കണം, ഒന്ന് വാമാകണം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ എന്തായിട്ട് ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഞങ്ങൾ രണ്ടാളും ഓൻ്റെ കൂടെ ഈ ചുറ്റോട് കാണുന്നതൊക്കെ ഹറമിൻ്റെ പരിസരങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് കുറേ പോകാണ്ട്. പക്ഷെ ഇവിടെ എവിടെയായിരുന്നു പിന്നെ ബിലാൽ മസ്ജിദ്. അപ്പോൾ ഞാൻ തരാം, ഞാൻ വന്നിട്ട് നാല് കൊല്ലമായില്ലേ. അപ്പോൾ എനിക്ക് ചെറിയൊരു മറവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ വന്നപ്പത്തിലെ പാലങ്ങളല്ല ഇവിടെ, റോഡ് ക്രോസ് ഇങ്ങനെ ചെയ്യാണ് ഞങ്ങൾ. അപ്പം റോട്ടിലും കാണാം ഇഷ്ടംപോലെ പ്രാവുകൾ. നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതല്ലേ പ്രാവുകൾ. അപ്പം അവർക്ക് ഇല്ല ഭക്ഷണം കുറേ ആൾക്കാർ പാകിസ്ഥാൻകാരും മറ്റേ കുറേ ടൂറിസ്റ്റുകളാണ്. ടൂറിസ്റ്റ് മീൻസ് സോറി ഉംറക്ക് വരുന്ന ആൾക്കാർ കേട്ടോ. അങ്ങനെ കുറേ നല്ല മനസ്സിന് കുളിർമയുള്ളൊരു കാഴ്ചയാണ്. ഇതിലിങ്ങനെ പോകുമ്പോൾ തന്നെ നല്ല മനസ്സിനൊരു സുഖമാണ്. റബ്ബ് ഇപ്പോഴും എൻ്റെ എൻ്റെ മനസ്സിലൊറ്റ ആഗ്രഹമുള്ളൂ, റബ്ബേ ആർക്കെങ്കിലും അതിനൊരു പടച്ച റബ്ബ് അതിനൊരു വിധി എല്ലാവർക്കും തരട്ടെ എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ എന്തൊക്കെയായാലും ഈ മദീനത്തിൻ്റെ മണ്ണിൽ കൂടെ നടക്കണം എന്നുണ്ടെങ്കിൽ അതിനെ പടച്ചോൻ്റെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു അനുഗ്രഹം നമുക്ക് വേണം. എനിക്ക് ഇൻഷാ അല്ലാ ആ അനുഗ്രഹം പിന്നെ തന്നാൽ പടച്ചോനോട് നന്ദി പറയാണ്. പിന്നെ ഞാനും തന്നെ എൻ്റെ ഉമ്മാനെയും ഇപ്പാനെയും, പിന്നെ ഇപ്പം പോകുന്നില്ല, ഉമ്മാനെയും പെണ്ണുങ്ങളെയും എല്ലാവരും ഞാൻ ഉംറക്ക് കൊടുന്നിക്കണ് എന്നെ കൊണ്ട് കഴിഞ്ഞ സമയത്ത്. ഇൻഷാ അല്ലാ ഇനിയും ഇങ്ങോട്ട് വരാം. പിന്നെ എനിക്കൊരു എല്ലാം കൂടെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ മാതിരി ഉംറ പ്രേ അല്ല സോറി പാക്കേജ് എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എഴുപതും എൺപതൊക്കെ വേണം. അല്ലാത്ത സമയത്താണെങ്കിൽ ഈ ഉംറക്കാകെ പതിനായിരം പതിനൊന്നായിരം ഉറുപ്പിക വിസ എടുക്കാൻ. ടിക്കറ്റ് ഏറ്റവും എന്താ പറയുക ഫെയർ കുറഞ്ഞ സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ ഉള്ളിൽ നമുക്ക് ഉംറ ചെയ്ത് പോകാം കേട്ടോ. അങ്ങനെയൊക്കെ ഇതിൽ കാര്യങ്ങളുണ്ട്. ഇത് ഈ ചുറ്റോടും കാണുന്നതൊക്കെ ഹറമിൻ്റെ ഹോട്ടലുകളാണ്. ഈ ടൂറിസ്റ്റുകൾ മീൻസ് ഉംറക്കാർ വരുമ്പോൾ ഓൽക്ക് താമസിക്കാനും ഹറമിലേക്ക് പെട്ടെന്ന് ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാർ നമുക്ക് മുൻ കുറേ വിട്ടുപോയിട്ട് റൂം എടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഇത് ഞാൻ പിന്നെ നിങ്ങളൊക്കെ ഞാൻ അതിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓനെ കൊണ്ട് നടത്തിച്ചാണ്. അല്ല സോറി വീഡിയോ ഞാൻ തന്നെ നിന്നാണ്ട് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ആണെങ്കിൽ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലേ, ഓല് ഹറമിലെ പണിക്കാരാണ്. ഓർക്ക് ശമ്പളം വളരെ കുറവായിരിക്കും. പിന്നെ നമ്മളെപ്പോലത്തെ ഹാജിമാരൊക്കെ പോകുമ്പോൾ ഓർക്ക് എന്തെങ്കിലും ടിപ്സൊക്കെ എന്തെങ്കിലും കൊടുക്കണം, അതൊക്കെയാണ് ഓലെ വരുമാനം. പിന്നെ ഓലെ മെയിൻ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നബിൻ്റെ ചാരത്ത് നിന്നാണ് പണിയെടുക്കുക എന്നുള്ളതാണ്. ഇത് ഏതോ ഒരു വില അല്ല, എന്തോ ഒരു പിന്നെ ഏത് ചരിത്ര പ്രാധാന്യമായ പള്ളിയാണത്. അതിൻ്റെ പുറത്ത് എന്തൊക്കെ എഴുതി വെച്ചിരിക്കണ്. ഞങ്ങളിങ്ങനെ മൊബൈൽ സ്കാനർ അടിച്ച് നോക്കി നോക്കിയാൽ ഞങ്ങൾക്കൊന്നും മനസ്സിലാവണമെന്നില്ല കേട്ടോ. ഹറമിൻ്റെ മിനാരങ്ങളാണ് കാണുന്നത് കേട്ടോ. പിന്നെ പൊന്തി നിൽക്കണതില്ലേ, അതായത് കുടകൾ, അതായത് ചൂടത്ത് നമുക്ക് തണുപ്പിക്കാനുള്ള ഒരു കുടയാണത്. എന്നാലും അൽഹംദുലില്ലാ വലിയ ഒരു ചൂടൊന്നും ഹറമിലില്ല. ഞങ്ങൾ ഏകദേശം പോണത് അസർ ബാങ്ക് കൊടുക്കുന്ന സമയത്താണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അസർ ബാങ്ക് കൊടുത്തിക്കണ്. ഞാൻ ഈ വീഡിയോ ഓൺ വോയിസ് കൊടുക്കാനുള്ള കാരണം തന്നെ അവിടെ ആകെ കലപിലയാണ്. കാരണം പല ജാതി പല വേഷമുള്ള ആൾക്കാരാണ് വരുന്നത്. ഇന്തോനേഷ്യ, കസബ്ലങ്ക, പിന്നെ പാകിസ്ഥാന്, ബംഗ്ലാദേശ്, പിന്നെ നമ്മളെ നാട്ടുകാർ, പിന്നെ എനിക്ക് അറിയാത്ത കുറേ രാജ്യമുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ വന്നിക്കണ്. പിന്നെ പണ്ടത്തെ പോലെയല്ല ഹറമിൻ നബിൻ്റെ, അതായത് നമ്മൾ നബിൻ്റെ കബ പിന്നെ റൗലൻ്റെയും മിമ്പറിൻ്റെ ഇടയിൽ നിസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടരക്കത്ത് സ്വർഗത്തിൽ നിസ്കരിച്ചതിനെ പോലെ എന്ന് കേട്ടിട്ടില്ല നമ്മൾ. പക്ഷെ അവിടെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അതൊക്കെ എടുക്കുക. പക്ഷേ നമ്മളിപ്പം ഇതിപ്പം തൽക്കാലം അപ്പോയിൻമെൻറ്റ് എടുക്കാതെ ഞങ്ങൾ പോയത്. പിന്നെ പിന്നെ ഞങ്ങൾ ഇത് ഇനി ഓതുണ്ടാക്കിയിട്ടല്ല പള്ളി കയറുക. ഔലൊക്കെ വേറെ ലെവലാണ്. കാരണം അത്രയും വൃത്തിയാണിത് ഔല്. താഴത്തേക്ക് ഇറങ്ങാൻ എസ്കലേറ്ററും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഔല് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒളു എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ ഔലിലേക്ക് പോവാണ്. പിന്നെ എന്താ വെച്ചാൽ എനിക്കിങ്ങനെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് എപ്പോഴെപ്പോഴും ഇങ്ങനെ മൂത്രമൊഴിക്കാൻ മുട്ടും. അപ്പം ഞാൻ ഇവിടെ ആദ്യമേ പറഞ്ഞിരിക്കണം, എനിക്ക് ആദ്യം ബാത്റൂമിലൊന്ന് പോകണം, ഒന്ന് മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാണ് എൻ്റെ ഹറമിൻ്റെ പാർക്കിംഗ് ഏരിയ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ വന്ന സമയത്ത് മോട്ടിനെ കൊണ്ടൊക്കെ വന്ന സമയത്ത് ഞാൻ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടുണ്ടാവുക. ഉമ്മാനൊക്കെ പിക്ക് ചെയ്യാനൊക്കെ വന്ന സമയത്ത് ഇവിടെയായിരുന്നു. അങ്ങനെ കണ്ട് ഞങ്ങൾ കുറേ കുറേ ആൾക്കാർ, പോലീസുകാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ വുളു എടുക്കാൻ വേണ്ടിയിട്ട് മീൻസ് ആദ്യം ബാത്റൂം പോയി മൂത്രമൊഴിക്കട്ടെ, അല്ലെങ്കിൽ നിസ്കാരം സ്വീകരിക്കൂലല്ലോ. ഏ ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ, പറഞ്ഞ് പറഞ്ഞ് കുഴങ്ങി. അങ്ങനെ വെള്ളം കുടിച്ചു, റാഹത്തായി. ഇതാണ് ഹറമിൻ്റെ ടോയ്ലറ്റ്. കുറേ ടോയ്ലറ്റ് ഉണ്ട്, പക്ഷെ നോക്കിയപ്പോൾ എല്ലാം ഫുള്ളാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിസ്കാര സമയമാകുമ്പോൾ എല്ലാവരും വന്നിരിക്കണം. അങ്ങനെ ഞാൻ വുളു എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിരുന്നു. ഇതാണ് ഹറമിൽ വുളു എടുക്കുന്ന സെറ്റപ്പ്. ചെറിയ കുഞ്ഞു വെള്ളം വരുള്ളൂ, കാരണം വെള്ളം അനാവശ്യമായിട്ട് കളയാതെക്കാൻ വേണ്ടിയിട്ട് ഒരു വളരെ കുറഞ്ഞ ഫോഴ്സിലുള്ള വെള്ളം നമുക്ക് കിട്ടുക. അങ്ങനെ വുളൂഹ് എന്താ പറയുക എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞ്, എടാ ഇവിടെ ഇങ്ങനെ ക്യാമറ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞ പിന്നെ വേണ്ട, അത് കുഴപ്പമില്ല പറഞ്ഞു. ഞങ്ങൾ വീണ്ടും ഹറമിലേക്ക് ഇങ്ങനെ പോവുകയാണ്. മനസ്സിന് ഇനി എത്ര ടെൻഷനോ കാര്യങ്ങളോ എന്തൊക്കെയുണ്ടെങ്കിലും ഇപ്പം നമുക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥമുള്ള ഒരാളാണ് ഞാൻ. മീൻസ് എനിക്ക് എന്താ വെച്ചാൽ എന്താ പറയുക, ഭക്ഷണം ചില നേരത്ത് വയറിന് ശരിയാവില്ല, അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മൈൻഡൊക്കെ കൂളാവും. ഞാൻ എന്താണെന്നറിയില്ല, കാരണം ഈ അടിയിൽ ചവിട്ടുമ്പോൾ തന്നെ ഒരു ഒരു തണുപ്പാണ് വരിക, ഉള്ളിൽ കയറുമ്പോൾ തന്നെ മനസ്സിന് കുളിര്. പിന്നെ നമ്മളെ നാട്ടിലത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഈ കുടൻ്റെ ഒരു ആവശ്യം എന്താ വെച്ചാൽ നല്ല ചൂടുണ്ട്, പക്ഷേ അതിനുള്ളിൽ കയറുമ്പോൾ ചൂട് വല്ലാതെ അറിയില്ല. കണ്ടങ്ങൾ വ- വല്ല ഒരു എന്താ പറയുക, ഫാന്, കാറ്റ്, അതുപോലെ പല ആൾക്കാരുള്ള ഒരു കൾച്ചർ ചെല്ലുമ്പോൾ തന്നെ ഇഷ്ടമാണ്. അപ്പം എന്താ വെച്ചാൽ എല്ലാ കുടകളും തുറന്ന് വെച്ചിക്കണ്. നിസ്കരിക്കാൻ ഉള്ളിലും സൗകര്യമുണ്ട്, പുറത്തും സൗകര്യമുണ്ട്. ഏകദേശം ഒരു മൂന്ന് മണി ആ സമയമാകുമ്പോഴത്തേനും ഇവിടെ അസർ ബാങ്ക് കൊടുക്കും കേട്ടോ. ഏഹ് അങ്ങനെ ഈ കുടകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. കുറേ ആൾക്കാർ പുറത്താണ്, കാരണം ഇത് ജോലിക്കാരെ കാരണം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചെരുപ്പ് ഊരണം, അങ്ങനെ കുറേ പണികളുണ്ട്. ഇവരൊക്കെ ചെരുപ്പ് പുറത്ത് വെച്ചിട്ടാണ് നിസ്കരിക്കുമ്പോൾ തന്നെ കാലിൻ്റെ അടിയിലൊടിയിലും നിസ്കാരം വെച്ചിട്ടാണ് ഇവർ പുറത്ത് നിസ്കരിക്കുക. പള്ളിൻ്റെ ഞങ്ങൾ കരുതി ഏതായാലും വന്നാലും ഇനി പള്ളിൻ്റെ ഉള്ളിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോകണം. ഉള്ളൊക്കെ എടുത്തിട്ട് നല്ല സുന്ദരക്കുട്ടന്മാരായിട്ട് ഉള്ളിലേക്ക് അല്ല പള്ളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ കുറേ ആൾക്കാരോട് ചോദിച്ചിരുന്നു, നിങ്ങൾ പോയി കഴിഞ്ഞാൽ മദീനത്തെ വീട് എടുക്കണം കേട്ടോ എന്ന്. ഇതാണ് മദീനത്തെ പള്ളി. ഞങ്ങൾ ഗേറ്റ് നമ്പർ എയ്റ്റ് ആണ്. ഏകദേശം പത്ത് നാൽപ്പത് മുപ്പത് ചില്ലാം ഗേറ്റ് ഉണ്ട് ഹറമിന് ചുറ്റുഭാഗം. നമുക്കിപ്പോൾ എല്ലാ ഭാഗവും കവർ ചെയ്യാൻ കഴിയില്ലല്ലോ, കാരണം നമ്മൾ പോണ ഭാഗം മാത്രമേ കവർ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഞങ്ങൾ ഇൻഷാ അള്ളാ പള്ളീൻ്റെ ഉള്ളിൽ കയറാണ്. നബിൻ്റെ റൗള ഇവിടെ അല്ല കിടക്കണത്, റൗളയിലേക്ക് നമ്മളിപ്പോൾ എത്തും. ആദ്യം നമ്മൾ ചെരുപ്പ് എടുത്ത് വെക്കണമല്ലോ, കാരണം ചെരുപ്പ് സേഫ് ആക്കണം. ആദ്യമൊക്കെ ചെരുപ്പ് പോയിരുന്നു, ഇപ്പം പിന്നെ അങ്ങനത്തെ കള്ളന്മാർ കമ്മിയാണ്. ഏഹ് ഞങ്ങൾ എന്താട്ടി ചെരുപ്പ് രണ്ടാളും ഞങ്ങൾ മൂന്നാളും ചെരുപ്പ് ഒരു റാക്കിൽ ഊരി വെച്ചിട്ട് ഞങ്ങൾക്കൊരു പേടി, ഇനി പിന്നെ തെങ്ങാനും പോകുമോ, കാരണം പുതിയ ചെരുപ്പിനി വാങ്ങിയപ്പോൾ ഇപ്പോൾ കുറച്ച് ചളിയൊക്കെ ഇട്ടിട്ട്. ഏഹ് അങ്ങനെ പിന്നെ ഹറമിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. നിങ്ങളെ ലൈറ്റും ആ തൂണൊക്കെ നോക്കുകയാണ് നിങ്ങൾ. ഈ ചെരുപ്പ് ഞാൻ വൃത്തിയിലെടുത്ത് വെച്ചിട്ടുണ്ട് കാട്ടിൽ നിന്ന്. ഓലൊക്കെ ഒരു പേടി, ആകെ പത്ത് രൂപ ചെരുപ്പാണ്, അത് പോകുമെന്നുള്ള പേടി അവർക്ക്. ഓൻ പറഞ്ഞത് ബേ തോളിലിട്ട് നിസ്കരിച്ചാൽ മതി ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയിക്ക പലാലേ, അത് പറ്റൂല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസം വെള്ളം കുടിക്കണ്ടേ, കാരണം എന്തൊരു അസുഖത്തിനുള്ള മരുന്നാണ് സംസം വെള്ളം. കാരണം ഇത് കുടിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ്. പ്രത്യേകിച്ച് ഹറമിൻ്റെ ഉള്ളിൽ നിന്ന് കുടിക്കുമ്പോൾ ഈ വെള്ളത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അതെന്താ വെച്ചാൽ ഒരു മനസ്സിന് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിരാണ്. അങ്ങനെ ഞാനത് വെള്ളം ഇരുന്ന് കുടിച്ചു. കാരണം ഞാൻ ഈ വ്ളോഗ് ചെയ്യണത് എന്താ വെച്ചാൽ ഇതിനുള്ളിലത്തെ ആണുങ്ങളെ കാര്യങ്ങൾ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. ഈ വ്ളോഗ് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല, ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല. ഇനി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ വീട്ടിലില്ല, അപ്പം പിന്നെ കുട്ടികളൊക്കെ ഇല്ലാത്ത വീടാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കണത്. പിന്നെ ഇതാണ് നിങ്ങൾ എല്ലാ തൂണും ഈ മുസാഫുകളാണ്, ഹാജിമാർക്ക് ഓതാൻ വേണ്ടിയിട്ടുള്ള മുസാഫുകളാണ്. ഏകദേശം പള്ളി ഓൾമോസ്റ്റ് ഫുള്ളായിക്കുന്നുണ്ട്, നല്ല തിരക്കേനി എല്ലായിടത്തും ഉണ്ട് ഈ സംസം വെള്ളം. കാരണം ഓരോ സൊഫിലും ഇടക്കിടക്ക് ഇങ്ങനെ അതിന് കൊണ്ടു നോക്കാൻ പണിക്കാരൊക്കെ ഉണ്ട്. ഒപ്പം നമ്മളൊപ്പം വന്നാൽ അപ്പം തന്നെ സുന്നത്ത് നിസ്കരിക്കുകയാണ്. ഞാൻ പിന്നെ നിസ്കരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പിന്നെ വീഡിയോ കട്ടാക്കിയിട്ടാണ് നിസ്കരിച്ചത്. അങ്ങനെ പള്ളി എന്ന് വെച്ചാൽ കാണാൻ മാത്രം ഉണ്ട് ഈ പള്ളി. കാരണം കയറുമ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോയിൽ പത്ത് വട്ടം പറഞ്ഞിട്ടുണ്ടാകും, അത്രമാത്രം മനസ്സിന് കുളിരുള്ളൊരു പള്ളിയാണ് നമ്മളെ ഈ masjidul nabawi എന്ന് പറയുന്നത്. ഇനി ഇൻഷാ അല്ലാ ഉംറക്ക് പോകണം. ഉംറക്ക് പോകുമ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോക്ക് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെല്ലുമ്പോൾ നമ്മളെ മനസ്സിന് ആ ഒരു ആത്മീയത കിട്ടൂലേ എന്നൊരു സംശയം അവിടെ എനിക്കുണ്ട്. കാരണം അത്രയും എന്താ പറയുക, ചെല്ലുമ്പോൾ തന്നെ ഒരു ഇത് വേണ്ട നമുക്ക്. അങ്ങനെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
പുറത്തേക്ക് ഇറങ്ങുക പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ് പുറത്തേക്ക് ഇറങ്ങാൻ. കാരണം അവിടുത്തെ എല്ലാ ഹറമിൽ ചുറ്റി പറ്റിക്കുന്ന എല്ലാ പണിക്കാരും നിസ്കരിക്കാൻ വരില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞാൽ പോകും. നമ്മളെ നാട്ടിലത്തെ മാതിരി ദോയകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മയ്യത്ത് നിസ്കാരങ്ങളുണ്ടായിരുന്നു, അത് നിസ്കരിച്ചു ഞങ്ങൾ. ജംഷാപൂത്തിന് കയ്യുമ്മത്ത് തട്ടിയാണ്ട് എന്തോ സാധനം നിലത്തേക്ക് ഇട്ട്. അങ്ങനെ മയ്യത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ച് അസർ അസർ നിസ്കാരവും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പിന്നെ നബവിയിലേക്കുള്ള യാത്രയാണ്. നബിനോട് പോയി സലാം പറയണ്ടേ. മാഷാ അല്ലാ, എന്താന്ന് പറയാന്നറിയില്ല. അത് നേരിട്ട് കാണുമ്പോൾ നമുക്കൊരു രോമാഞ്ചാണ്. കാരണം ചെറുപ്പം മുതലേ നബി നമ്മൾ പഠിച്ച നമ്മൾ അറിഞ്ഞ അറിവുകളിൽ ആ നബി നമ്മളെ തൊട്ടടുത്ത് അവിടെ കിടക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ഒരു തരം ഒരു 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 എന്താ പറയാന്നറിയില്ല, അത്രയും മാത്രം സന്തോഷമാണ്. നിങ്ങളാ കാണുന്ന പച്ച കുബ്ബുണ്ടല്ലോ, അതാണത് നമ്മളെ നബിൻ്റെ റൗള. റബ്ബേ റബ്ബേ റബ്ബേ, അത് നേരിട്ട് കാണാൻ റബ്ബേ എൻ്റെ വീഡിയോ കാണാൻ എല്ലാവർക്കും പഠിച്ചോണ്ട് ദീർഘായുസും ആരോഗ്യവും അതിൻ്റെ ഒരു ഭാഗ്യവും തരട്ടെ. അവിടെ കണ്ടങ്ങൾ ഓൽക്ക് ഫോട്ടോ എടുക്കണം പറഞ്ഞപ്പം എന്നെ വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞു ഞാനല്ല, ഇജ്ജ് ചെന്നവർക്ക് ഫോട്ടോ എടുക്കുക, ഞാൻ പുതിയ എന്തെങ്കിലും വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഓൻ പോയാണ്ട് ഫോട്ടോയും ഓലയും കാര്യങ്ങളൊക്കെ എടുത്തെടുത്തു. പിന്നെ ഇത് പുറത്ത് കുടിക്കാനുള്ള വെള്ളമാണ്. ചില ആൾക്കാരുടെ വിചാ വിചാരം ഇത് സംസം വെള്ളമാണെന്ന് കരുതിയിട്ടുണ്ട്. അത് സാധാ വെള്ളമാണ്, അത് സംസമിൻ്റെ വെള്ളമേ അല്ല എന്നാണ് എന്നോടൊരു മുത്തവ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത് കുറേ ഒരു എന്താ പറയുക റെസ്ട്രിക്ഷൻ, അത് നിസ്കാരം കഴിഞ്ഞ സമയമാകുമ്പോൾ കുറച്ച് തിരക്ക് കൂടും. അപ്പം അതിനൊക്കെ ഒരു ലൈൻ ഉണ്ടാക്കിയിരിക്കണ പോലെ. അങ്ങനെ ഞങ്ങൾ ആ ലൈനിൽ അങ്ങനെ നടക്കുകയാണ് പുറത്തു കൂടെ. അങ്ങനെ നടന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് കരുതി അതിൻ്റെ ഉള്ളിലെത്തി കിടക്കണ്. കാരണം റബ്ബേ പച്ചക്കുബ്ബ റബ്ബേ നേരിട്ട് കാണാൻ വിധി നിന്നതിൽ പടച്ചവനോട് ഞാൻ പിന്നെയും പിന്നെയും നന്ദി പറയാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് കയറാനായി. അപ്പോൾ ഇതിന് ഏകദേശം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. ഇനിയുള്ള ക്യാമറൻ്റെ കാര്യം കുറച്ച് പ്രയാസമായി. കാരണം വീണ്ടും ഞാൻ ചെരുപ്പൂരി കയ്യിൽ വെച്ചു. പിന്നെ അതങ്ങനെ ഈ ഗേറ്റിൽ കൂടെയാണ് നബീൻ്റെ റൗളിലേക്ക് കയറാൻ. പെണ്ണുങ്ങൾക്ക് നേരെ അപ്പുറത്തെ, സ്ത്രീകൾക്ക് കയറാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതുവരെയുള്ള വീഡിയോ ആണ് എൻ്റെ ഫോൺ എടുത്തത്. പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളങ്ങനെ പോവാണ്. ഭയങ്കര ആൾക്കാർ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പല ആൾക്കാരും നമ്മൾ വീട്ടിലൊക്കെ നമ്മളെ ഫോണിൽ നോക്കുന്നുണ്ട്. ഇതാണ് മാഷാ അല്ലാ അതിൻ്റെ ഗേറ്റിൻ്റെ അല്ല സോറി പിന്നെ റൗളിലേക്ക് മെയിൻ പ്രവ പ്രവേശന കവാടം. കയറുമ്പോൾ തന്നെ ഫുള്ള് ലൈറ്റ് സെറ്റപ്പ് വേറെ ലെവലാണ്. തൂണുമ്മ കൂടിയും എല്ലായിടത്തു കൂടിയും ഖുറാനെയ്ത്തും കാര്യങ്ങളും. അങ്ങനെ നമുക്ക് തട്ടിമുട്ടി ഒരതി നടക്കാൻ തന്നെ പ്രയാസമായി. കാരണം നമ്മളിപ്പം പോണത് നേരെയാണ്. കാരണം നമുക്ക് അപ്പോയിൻമെൻ്റ് ഇല്ല അതിന് ഉള്ളിൽ പോയി നിസ്കരിക്കാനുള്ളത്. അത് നിസ്കരിക്കുക പറഞ്ഞാൽ സ്വർഗത്തിൽ നിസ്കരിക്കണ തുല്യമാണെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ കുറച്ച് പ്രായവും നടക്കാൻ വയ്ക്കാത്ത ആൾക്കാർ അപ്പുറത്തൊരു റോ ആക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ നബിൻ്റെ മിമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഇപ്പം തന്നെ കാണും ഇൻഷാ അല്ലാ. വീഡിയോ കണ്ടോലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റബ്ബേ എല്ലാവരും നമുക്ക് എനിക്കും വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ഞാൻ അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും എൻ്റെ വീടിൻ്റെ അടുത്ത് കമൻറ്റ് അറിയണതാണ് ഞങ്ങൾ ദുആ ഇറക്കണം മദീനത്താന്നുള്ളതൊക്കെ. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഷാ അല്ലാ എല്ലാവരും ആവശ്യങ്ങളും പഠിച്ച റബ്ബേ നിറവേറ്റി തരട്ടെ. പിന്നെ ആ കാണുന്നതാണ് മിമ്പർ കേട്ടോ. ഇതാ മിമ്പർ, ഇതാണ് മിമ്പർ. ഈ പോലീസുകാരൊക്കെ എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാൻ തൊടാനൊന്നും അയക്കൂല. കാരണം ഒരു തൊട്ട് കഴിഞ്ഞാൽ പണ്ട് തൊട്ടാണ്. അപ്പം എൻ്റെ കൈ പിടിച്ചിങ്ങനെ വല്ലതും പിരിച്ച് ലാ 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 മംനൂ എന്ന് പറഞ്ഞ് അത് പാടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടക്കുകയാണ്. പോലീസുകാരിങ്ങനെ നല്ല കൺട്രോളാണ് ഉള്ളിൽ, ഫുൾ സെക്യൂരിറ്റി ടൈറ്റാണ്. അതായത് യാ ഹാജ് യാ ഹാജ് റൂ റൂ ബാ ക്യാ ബായ് സാബ് എന്നൊക്കെ പറഞ്ഞിട്ട് അറബിയിലല്ലേ, ഒക്കെ സൗദികളല്ലേ പോലീസുകാർ. പിന്നെ ഓൽക്ക് മെയിനായിട്ട് ഹിന്ദിയാണ്. അപ്പം ഓലിങ്ങനെ നമ്മളോട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പോകാനൊക്കെ ഇങ്ങനെ പറയും. കാരണം എന്താ വെച്ചാൽ തട്ടിത്തടഞ്ഞിട്ട് നടക്കാൻ കഴിയില്ല. നിങ്ങൾ ഒരാൾ നമ്മളെ ഷോൾഡർ വേറെ ആളും തൊട്ടാതെ നമുക്ക് നടക്കാൻ കഴിയില്ല, അത്രയും റിസ്ക് എടുത്ത് നടക്കണതില്ലേ. അങ്ങനെ നമ്മൾ മാഷാ അല്ലാ റബ്ബേ റബ്ബേ നമ്മളെ നബിൻ്റെ ചാരത്തെത്താനായിട്ടുണ്ട്. നബിനോട് പോയി സലാം പറയണ തിരക്കാണ്. ഇവിടെ നിന്നൊക്കെ അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് നബിനോട് സലാം പറയണം എല്ലാവരും. ഞാനും പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്ത് ഞാൻ നബിനോട് സലാം പറയുന്നതായിരുന്നു. അങ്ങനെ ആ തിരക്ക് പിടിച്ച എന്താ പറയുക ആ ജനങ്ങൾ ജനക്കൂട്ടത്തിനിടയിൽ ഞങ്ങളും തട്ടി തട്ടി ഞങ്ങൾ മുത്തിന്റെ ചാരത്തെത്തിയിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ക്ഷമിക്കുക ഇൻഷാ അല്ലാ. അങ്ങനെ ഇതാണ് റബ്ബേ നമ്മളെ നബിൻ്റെ റൗള. തൊട്ടപ്പുറത്ത് കിടക്കുന്നത് ആരൊക്കെയെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. നബിൻ്റെ കൂടെ രണ്ടാൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ രണ്ടാളെ പേരും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളത് എത്തുമ്പോൾ ഞാനത് കറക്റ്റ് നിങ്ങൾക്ക് പണി പറഞ്ഞുതരാം. ഈ വീഡിയോ കാണുന്ന എൻ്റെ അമ്മാക്കും എൻ്റെ അമ്മാക്കും അതായത് മോൾട്ടിയൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം കാരണം ഒരു പ്രത്യേകരോട് പറഞ്ഞാണ് മോനെ റൗളിനെ വീഡിയോ എടുക്കണം കേട്ടോ എന്നുള്ളത്. പിന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സും മാഷാ അല്ലാ, എനിക്ക് അറിയില്ല, എനിക്ക് കുറേ ഇമ്മാരെ പോലത്തെ കുറേ ആൾക്കാരുണ്ട് സബ്സ്ക്രൈബർ മെയിനായിട്ട്. നമ്മളെ കുട്ടികളെ ഇഷ്ടപ്പെട്ടില്ല നമ്മൾ വന്നിട്ട്. അങ്ങനെ ഓർക്കൊക്കെ വേണ്ടിയിട്ടാണ് റബ്ബെ ഞാൻ ഈ വീഡിയോ, എല്ലാവരും കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷേ ഓലൊക്കെ അത് ജസ്റ്റ് പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവർക്ക് കുറേ ആൾക്കാർ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ട് നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ അപ്പുറത്താക്കുന്ന റബ്ബെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടാളതാണ് അവിടെ പേര് എഴുതിച്ചിട്ടുള്ളത്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അറിയിക്കണം. കാരണം എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല. പണ്ടെങ്ങാനും മദ്രസ പഠിച്ചാണ് ഞാൻ, മദ്രസയിൽ ഏഴ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ പുറത്തിറങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. എല്ലാവർക്കും ഇവിടെ എത്താനുള്ള ഭാഗ്യം അള്ളാഹ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാ. അങ്ങനെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവരും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.